എന്റെ കർത്താവേ. എടോ ഏ, വന്നു വന്ന് നമ്മുടെ ബിസിനസ് എല്ലാം താവോട്ടാണല്ലോ പോകുന്നേ, ഒരു പുരോഗതിയില്ല.
ആ ശരിയാ, ഇങ്ങനെയാണെങ്കിൽ എല്ലാം ഉടനെ കെട്ടി പൂട്ടേണ്ടി വരും.
ഏ
അല്ല, നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥ വെച്ചുള്ള കാര്യം ഞാൻ പറഞ്ഞാണേ.
ഈ ബിസിനസ് ഒന്ന് പച്ച പിടിക്കാൻ വേണ്ടി ഞാൻ എത്ര ഫ്ലെക്സ് വെച്ചു, എത്ര നോട്ടീസ് അടിച്ചു, എന്നിട്ട് ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റ് വിറ്റ് പോയാടാ? ഷോ
മുതലാളി, ഇത് ഈ ഡിജിറ്റൽ കാലഘട്ടമാണ്. ഇപ്പോഴത്തെ ആൾക്കാരൊക്കെ മെറ്റയിലല്ലേ മാർക്കറ്റിംഗ് ചെയ്യുന്നേ.
മെത്തയോ?
മെത്തയല്ല, മെറ്റ.
മെറ്റ എങ്കിൽ മെറ്റ. നീ ഒരു പത്ത് പതിനഞ്ച് ഫ്ലെക്സ് അടിച്ചിട്ട് അവിടെ കൊണ്ട് വെക്കി. ഇനിയിപ്പോ അതിന്റെ ഒരു കുറവും കൂടെ വരത്തില്ല.
ആ ഏ എന്റെ മുതലാളി, നമ്മുടെ ഫ്ലെക്സ് കൊണ്ട് തൂക്കാനായിട്ട് അത് അങ്ങാടി ബസ് സ്റ്റാൻഡൊന്നും അല്ല. ഈ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പോലുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ് ഇല്ലേ, അതിന് പറയുന്ന പേരാണ് മെറ്റ.
എടാ ഓ, ഇതുകൊണ്ട് നമുക്ക് തന്നെ ഉപയോഗം.
നമ്മുടെ പ്രൊഡക്ട്സിന് ആവശ്യമായിട്ടുള്ള പോസ്റ്റേഴ്സും വീഡിയോസും ഒക്കെ ചെയ്ത് ഇതിൽ പോസ്റ്റ് ചെയ്താൽ നമുക്ക് അത്രയും പബ്ലിസിറ്റി കിട്ടത്തില്ലായോ?
ആ അത് ശരിയാട്ടോ.
ഒരു നല്ല ക്രിയേറ്റീവ് ഏജൻസി ഇതെല്ലാം ഏൽപ്പിച്ച നമ്മുടെ പ്രൊഡക്ട്സിന് ആവശ്യമായിട്ടുള്ള റീൽസ്, പോസ്റ്റേഴ്സ് ഇതെല്ലാം അവർ നല്ല ഭംഗിയായിട്ട് ചെയ്ത് തരില്ലേ? പിന്നെ ഇതെല്ലാം വെച്ച് നമ്മൾ ഡിജിറ്റൽ മാർക്കറ്റിംഗ് കൂടെ ചെയ്താൽ നമ്മുടെ ബിസിനസ് പിന്നെ വേറെ ലെവലായിരിക്കും. പിന്നെ മുതലാളി ആരാ?
എ, എന്നെ അറിയത്തില്ല, കറിയാച്ച.
ഓ അതല്ല, ഒരു സക്സസ്ഫുൾ ബ്രാൻഡിന്റെ ഓണർ, സക്സസ്ഫുൾ ബിസിനസ്മാൻ അവറാച്ചൻ മുതലാളി.
കേൾക്കുമ്പോ തന്നെ എന്നാ ഒരു ഇതാ, നീ ഇപ്പൊ തന്നെ എല്ലാം റെഡിയാക്കിയോ?
ഓക്കെ, ഇപ്പൊ തന്നെ സെറ്റാക്കാം.
അത്രേ ഉള്ളൂ.